അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല chilli chicken, restaurant style chilli ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട വേണം, കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ, സ്വല്പം സോയാ സോസ്. ഇനി ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടി ഇതാ ഈ ഫ്ലോ ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്ക് കോൺഫ്ലോർ ആദ്യം ഇട്ട് കൊടുക്കാം, മൈദ ചേർത്ത് കൊടുക്കാം, ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ചില്ലിയൊക്കെ നിങ്ങൾക്ക് മോറ് എരിവ് ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം, പക്ഷേ കുറച്ചും കൂടെ ബൈൻഡിങ്ങിന് നല്ലതാണ് ഈ മുട്ട ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ടീസ്പൂണാണ്, പക്ഷേ ഞാനിങ്ങനെ ബോട്ടിലുകൊണ്ട് ചേർക്കുന്നതുകൊണ്ട് ഒരളവ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. എന്നാലും അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂടുതലോ കുറച്ച് കുറവൊന്നും ചേർത്താൽ കുഴപ്പമൊന്നുമില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് മാരിനേറ്റ് ചെയ്യാം. ഇത് പിന്നെ നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം സോയാ സോസിൽ ചില സോസിൽ നല്ല ഉപ്പുണ്ടാവും, ചിലതിൽ കുറവായിരിക്കും. ഇനി ഗ്രേവിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ, പച്ചമുളക്, ക്യാപ്സിക്കം ഒണിയനും ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത്, spring onion, tomato sauce, soya sauce. Main ingredients ഇതൊക്കെയാണ്. നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു കടായി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ചിക്കനൊക്കെ നമ്മളിതാ നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ആ ഫ്രൈ ചെയ്ത ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർക്കുന്നതുകൊണ്ട് വെച്ച് നല്ല ഫ്ലേവറൊക്കെ ഉണ്ടായിരിക്കും. ഓൾറെഡി നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്താണല്ലോ. ഇനി അതിലേക്ക് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക ആദ്യം. പിന്നെ ഇത് ഒത്തിരി മൂത്ത് പോകരുത് കേട്ടോ. ഇത് ഒരുപാട് മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്രേവിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി അതിലേക്ക് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇതാ പൊടിയായിട്ട് അരിഞ്ഞ് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഇതാക്കി ഇത്ര കായ മതിയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സോയാ സോസൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാം. ഇനി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കളർ ഉണ്ടാവും. ഇനി ഇതാ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്നും ഒത്തിരി വെന്ത് പോവരുത്. അതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളല്ലേ ഇത് ചെയ്യാൻ. നമുക്കിപ്പോൾ റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കണേക്കാളും നമുക്ക് വീട്ടിൽ തന്നെ ഇതാ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ നമ്മൾ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സെമി ഗ്രേവിയിലാണ് ഇപ്പം ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്ക് ഇതാ ഇത് സ്പ്രിങ് ഓണിയൻ വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇവിടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. പിന്നെ ഇത് നമ്മൾ എന്താ പറയുക, പൊറോട്ടയുടെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.